പടന്നക്കാട് കാർഷിക കോളേജിൽ മലബാർ മാംഗോ ഫെസ്റ്റിന് മെയ് ഒൻപതിന് തുടക്കമാവും. മേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രീ സെയിൽ നടത്തി.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
പടന്നക്കാട് കാർഷിക കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സംഘടിപ്പിക്കുന്ന പതിനാറാമത് മലബാർ മാംഗോ ഫെസ്റ്റ് മധുരം രണ്ടായിരത്തി ഇരുപത്തിനാല് കിസാൻ മേളയ്ക്ക് മെയ് ഒൻപതിന് തുടക്കമാവും.
ആ, നമ്മുടെ ഉത്തര മലബാറിന്റെ കാർഷിക ക്ഷേത്രമായ പടന്നക്കാട് കാർഷിക കോളേജിന്റെ ഏറ്റവും വലിയ മുഖമുദ്രയായ ഒരു പരിപാടിയാണ് നമ്മുടെ മലബാർ മധുരം മലബാർ മാംഗോ ഫെസ്റ്റ്. ഇപ്രാവശ്യത്തെ നമ്മുടെ പേര് മധുരം മലബാർ മാംഗോ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. ആ, നമ്മുടെ മധുരം മലബാർ മാംഗോ ഫെസ്റ്റിന്റെ ഏറ്റവും ആ, മുതൽ ആ, ഏറ്റവും മുതൽക്കൂട്ടായ ഒരു ഇനമാണ് നമ്മുടെ കുറ്റ്യാട്ടൂർ മാങ്ങ. കുറ്റ്യാട്ടൂർ മാങ്ങ, പ്രിയൂർ, പിന്നെ മൂവാണ്ടൻ എന്നീ മൂന്നിനങ്ങളാണ് ഇപ്പോൾ പ്രീ സെയിലായി ഒരുക്കിയിരിക്കുന്നത്.
മെയ് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് മേള നടക്കുക. കാർഷിക കോളേജിൽ ഉൽപ്പാദിപ്പിച്ച മാങ്ങകൾക്കു പുറമെ മറ്റ് പഴവർഗ്ഗങ്ങളുടെയും മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിപണനവും ഉണ്ടാകും. കഴിഞ്ഞ വർഷം മാംഗോ ഫെസ്റ്റിനായി കർഷക തിലകം അവാർഡ് നേടിയ മടിക്കൈ ചതുരക്കിണറിലെ മാധവിയമ്മയുടെ പുരയിടത്തിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച മാമ്പഴങ്ങൾ വിപണിയിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. മാംഗോ ഫെസ്റ്റ് മധുരം രണ്ടായിരത്തി ഇരുപത്തിനാല് കിസാൻ മേളയുടെ തുടക്കം കുറിച്ച് കാഞ്ഞങ്ങാട് ടൗണിൽ ആദ്യത്തെ പ്രീസെയിൽ നടന്നു. News bureau, Kanhangad.